അങ്ങനെ എപ്പോഴത്തും പോലെ തന്നെ നമ്മൾ മോർണിംഗ് റൂട്ടീനിലോട്ടേക്ക് കിടക്കാനുണ്ടോ. ഇന്നിപ്പോൾ രാവിലെ തന്നെ എസ് ബേബി എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ അരി കഴുകുമ്പോൾ തന്നെ ആൾ എണീറ്റ് വന്നു കേട്ടോ. അപ്പം പിന്നെ ഓളെ ഒക്കത്ത് വെച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ആളെ കൊണ്ടുപോയി ഉറക്കണം, എന്നാലാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എന്താക്കി, മീനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതിന് ശേഷം ആളൊന്ന് ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതിന്റെ അടുത്ത് നമ്മൾ അരി പകുതി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് തന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കലും പിന്നെ മീൻ നന്നാക്കലൊക്കെയാണ് കേട്ടോ. അപ്പം നെത്തളേന്നു കേട്ടോ ഇന്നലെ രാത്രി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആൾ വീട്ടിലെത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാത്രി നന്നാക്കാൻ നിന്നില്ല കേട്ടോ. രാവിലെ എണീറ്റിട്ട് അത് കറി വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അങ്ങനെ രാവിലെ എണീച്ച പോലെ തന്നെ അത് നന്നാക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം അതിന് വേണ്ടി വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നെത്തളും കൂടെ ആയതുകൊണ്ട് കുറച്ച് സമയം പിടിക്കുമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നന്നാക്കൽ കഴിഞ്ഞു. ഇനി വേഗം തന്നെ കറി വെക്കാൻ നിൽക്കാൻ കേട്ടോ. കറി വെക്കലും അതുപോലെ തന്നെ മീൻ പൊരിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ കറികളൊന്നും ഇന്ന് വെക്കുന്നില്ല കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ, അത് പിന്നെ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ മീൻ കറിയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ മീൻ പൊരിക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ മീൻ കറി സെറ്റ് ചെയ്തു, പിന്നെ മീൻ പൊരിക്കാനും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചപ്പാത്തി ഉണ്ടാക്കണ്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഞാൻ ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ നേരത്തെ നിന്നുണ്ടോ, പെട്ടെന്ന് ചുട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്ക എണീറ്റ് വന്നപ്പം ആളും കൂടി വന്നു. ആക്കുന്ന മോർണിംഗ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഷോപ്പിലേക്ക് പോകണം കേട്ടോ. അങ്ങനെ ആൾ പിന്നെ ഫ്രഷ് ആകാൻ പോയപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് ചപ്പാത്തി ചുട്ടെടുത്തിട്ടോ. പിന്നെ ഇക്കക്കുള്ള ലഞ്ച് ബോക്സും സെറ്റ് ചെയ്തു. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ കൊച്ചു വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.